ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും.
19. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനം. അപ്പൊ അദ്ദേഹത്തിന്റെ ചരമദിനമാണ് വായന ദിനമായി ആചരിക്കുന്നത്. തുടർന്ന് ദേശീയ വായന ദിനമായി, അതായത് കേരളം വായന ദിനമായി ആചരിക്കുന്നത് പോലെ ഇന്ത്യയിൽ മുഴുവനും ഈ ദിവസം വായന ദിനമായി ആചരിക്കുന്നു.
HM ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് മലയാളികളായിട്ടുള്ള മുഴുവൻ ആളുകളുടെ ഇടയിലും, പ്രത്യേകിച്ച് കലാലയങ്ങൾ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങളടക്കമുള്ള മുഴുവൻ സംവിധാനങ്ങളിലും ഇത്തരത്തിലുള്ള അനുസ്മരണ ചടങ്ങുകൾ നടക്കുകയാണ്.
അങ്ങനെ ആകപ്പാടെ ഒരു ഉത്സവത്തിന്റെ ഒരു പ്രതീതിയാണ് എന്റെ മനസ്സ് നിറയെ. പിന്നെ ഈ ദിവസത്തിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ കാത്തിരിപ്പാണ്. ശരിക്കും നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത കുട്ടികളാണെന്ന് തന്നെ പറയാം. കാരണം എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു പുസ്തകം, ഒരു കഥാപുസ്തകം വായിക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
തൂലിക കുട്ടികളുടെ വായനാക്കുറിപ്പുകൾ എന്ന് പറഞ്ഞ് മിക്കവാറുമുള്ള കുട്ടികളെല്ലാം കൂടെ ചേർന്ന് തയ്യാറാക്കിയ ഒരു മാഗസിൻ മോഡൽ ഒരു വായനാക്കുറിപ്പുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും പകർന്നു തരുന്നത് സ്വർണ്ണമീനും സുന്ദരി പൂമ്പാറ്റയും ഒരു കുടയും അങ്ങനെ തുടങ്ങുന്ന കഥകളും നോവലുകളൊക്കെ വായിച്ചതിന് ശേഷം അവരുടെ അഭിപ്രായങ്ങളൊക്കെ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ തൂലിക വളരെ മനോഹരമായിട്ടുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ കുട്ടികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
വായന ശീലിക്കാൻ നമ്മൾ മടി കാട്ടിയിടരുതേ. വായന ശീലിക്കാൻ നമ്മൾ മടി കാട്ടിയിടരുതേ. അക്ഷരദീപം മനസ്സിൽ തെളിയാൻ വായനശാലയിൽ പോകൂ. അക്ഷരദീപം മനസ്സിൽ തെളിയാൻ വായനശാലയിൽ പോകൂ. വായന, വായന.
വായന.
വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ പി.എൻ. പണിക്കരുടെ ഓർമ്മ ദിനമാണ് ഇന്ന്. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നു.
ഒരു വഴികാട്ടി അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം.
Name of the book is Shantanuyude Pakshikal. It is a Malayalam story book containing 6 stories. This book is written by the famous story writer Zakaria. The curiosity of a boy named Shantanu about birds is depicted in the story. He wants to know all the things about birds, like how the birds fly, how they build nests, how they create family, do they have names, like that. His father is very pleased to hear his son's doubts about birds.
വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവായ പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. മൊബൈൽ ഫോണിന്റെ, കമ്പ്യൂട്ടറിന്റെ കടന്നുവരവോടുകൂടി അന്യം നിന്നുപോയ ഒന്നാണ് വായനാശീലം.
Leads to thinking. Thinking provides knowledge, knowledge makes you great. This a powerful quotation of Dr. APJ Abdul Kalam, and he says very often that learning comes easy by reading. A warm good morning to all respected headmasters, teachers, and all my dear friends. My name is Janaki Vinod and I'm from 7E. Reading is important for all as it helps them gain knowledge. According to the research, those who have good reading habits show signs of higher intelligence. After all, the more a child reads, the more they learn. The more they learn, the more they understand. The more they understand, the more knowledge they gain. Knowledge is the power to succeed. Books play an important role in gaining knowledge.
അമ്മുന്റെ സ്വന്തം Darwin. It is a Malayalam book. I got this book from my cousin. Ammu, who lived in the present, and Darwin, who lived a century later, are united here. Ammu travels with Darwin in her lifetime. She communicates with him, cheers him on his hard works, grieves over his difficulties and rejoices in his achievements. Ammu loved Darwin and Darwin loved her. This is a science book, but is a fun book to read while focusing on the story of Darwin's life and discovery.
എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം? വായനാ ദിനം. വായനാ ദിനം ആരുടെ സ്മരണാർത്ഥമാണ് നടത്തപ്പെടുന്നത്? PN Panicker. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. അപ്പൊ കേരളക്കരയെ ആകെ വായിക്കുന്നതിനും അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നതിനുമായി അങ്ങ് കന്യാകുമാരി മുതൽ ഇങ്ങ് തിരുവനന്തപുരം പാറശാല വരെ നടന്ന് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കാൽനടയായി പലതവണ നടന്ന് കേരളക്കരയെ അക്ഷരം പഠിപ്പിച്ച, വായിക്കാൻ പഠിപ്പിച്ച, വായിച്ചു വളരുവാനും ചിന്തിച്ച് വിവേകം നേടുവാനും പഠിപ്പിച്ച എഴുത്തുകാരനായിരുന്നു അക്ഷരസ്നേഹിയായ ശ്രീ പുതുവായിൽ നാരായണ പണിക്കർ.